Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ കേട്ടോ മോലേർ ചെലവ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ദോശക്കുള്ള മാവ് രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചതാണ്. ഇവിടെ മധുരം കൊടുക്കലുണ്ട് ഉസ്താദ്മാർക്ക്. അപ്പോൾ ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കറിയായിട്ട് ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിക്കുകയാണ്. അതുപോലെ തന്നെ കാഷ്നട്ട് അരച്ചതും കൂടെ ചേർക്കുകയാണ്. അങ്ങനെ ഇതാ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ചൂടാണ്. രാവിലെ നമുക്ക് ആറു പേരാണ് ഉണ്ടായിരുന്നത്. ഉച്ചക്കും രാത്രിയായിട്ട് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇഡലിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറൊരു പാത്രം കൂടെ ഉണ്ടായിരുന്നു. അതിലേക്കാണ് ചായ ആക്കിയിട്ടുള്ളത്. ഏഴര ആയപ്പോത്തിന് സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൊടുത്തേച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കാനുള്ളത് മസാല ആക്കുകയാണ്. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മുളക് അരച്ചിട്ടുള്ളതും ഒരു മുട്ടൻ്റെ വെള്ളയാട്ടോ ചേർത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. പൊരിക്കാനുള്ള ചിക്കന് അങ്ങനെ മസാല ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ചായ കുടിച്ചു. അപ്പോഴേക്കും ബിരിയാണിക്കുള്ള അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഗൂഡല്ലൂരിൽ നിന്ന് മൂത്തമ്മ എന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൽക്കിന്ന് കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയാണ്. ഇമ്മമ്മയും മൂത്തമ്മയും ദുവമോളാട്ടോ പോകുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ നിൽപ്പാണത്. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുക്കറിലാട്ടോ ദമ്മിട്ടിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡും റെഡി ആയിട്ടുണ്ട്. ഇനി അടുക്കള ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. അങ്ങനെ അവർക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അത് അവർ കല്യാണത്തിന് പോവാണ്. അങ്ങനെ ഇതാ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ട് ബിരിയാണിൻ്റെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉസ്താദുമാർക്കുള്ളത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചമ്മന്തിയും തൈരൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പപ്പടമൊക്കെ വെച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. അത് കൊടുത്തേക്കാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. പിന്നെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വൈകുന്നേരം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. രാത്രി വെറും ചോറാട്ടോ കൊടുക്കുന്നത്. ചോറ് തിളക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പും മുരിങ്ങാക്കായും വെച്ചിട്ടുള്ള കറി കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചോറ് ഇതാ അങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. രാത്രി ഉപ്പേരിക്കായിട്ട് കോവക്കുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ചിക്കൻ കൊണ്ടാട്ടം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാത്രിക്കത്തേക്കുള്ള ഫുഡും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇക്കാൻ്റെ അടുത്ത് കൊടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ ബാക്കിയുള്ള ചിക്കനും കൂടെ പൊരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ മോലേർ ചെലവിന്റെ ചെറിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. Thanks for watching my video.